കോഴി വളർത്തുന്നവരാണ്. കാരണം മിക്കവരും കോഴി വളർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. ബ്രീഡ് ചെയ്യിക്കണം, കോഴി വളർത്തുന്ന നല്ല സക്സസ് ആയിട്ട് മുമ്പോട്ട് പോകണം, കുറേ പൈസ ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയാട്ടോ കോഴിനെ വളർത്തുന്നത്. അപ്പം ഞാനിപ്പോഴും സ്റ്റുഡൻറ്റാണ്, എത്ര പഠിച്ചാലും തീരത്തില്ല ഒന്നും, പ്രകൃതിയിലെ ഓരോ കാര്യങ്ങൾ. അപ്പം ഞാൻ ഇന്ന് വരാൻ പറഞ്ഞ ഇൻബ്രീഡിങ്ങിനെ പറ്റി. ഇൻബ്രീഡിങ്ങിന്ന് വെച്ച് കഴിഞ്ഞാൽ രക്തബന്ധത്തിലുള്ളവരെ തമ്മിൽ ഇണ ചേർക്കരുത് എന്നാണ് അതിൻ്റെ ഉദ്ദേശം. എന്നാണ് അങ്ങനെ രക്തബന്ധത്തിലുള്ളവരെ ഇണ ചേർത്ത് എന്ന കുഴപ്പമെന്ന് പറയും. നമ്മൾ മനുഷ്യന്മാർ ഒരിക്കലും സഹോദരങ്ങളെ തമ്മിൽ വിവാഹം കഴിപ്പിക്കുകയില്ല, രക്തബന്ധത്തിലുള്ളവരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയില്ല. എന്നാ ചോദിക്കുമ്പോൾ എന്നാ പറയുന്നത്, അവർക്ക് അല്ലെങ്കിൽ അടുത്ത തലമുറകൾ തലമുറയിലുള്ള ആൾക്കാർക്ക് അംഗവൈകല്യം വരും. ബേസിക്കായിട്ട് സത്യം പറഞ്ഞാൽ അതാണ്, ജനറ്റിക്കൽ കംപ്ലൈൻറ്റുകൾ ഒത്തിരി വരും. ഇപ്പം ആ ഒരു തലമുറക്ക് വന്നില്ലെങ്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ തലമുറക്ക് തീർച്ചയായിട്ടും ആ ഒരു കുഴപ്പം വരും. അപ്പം നമ്മളൊരു ബ്രീഡ് എടുക്കുമ്പോൾ നമുക്ക് രക്തബന്ധത്തിലുള്ളവരെ തമ്മിൽ ക്രോസ് ചെയ്ത് കിട്ടിയതാണോ ഒന്നും നമുക്കറിയത്തില്ല. ഒരു ബ്രീഡർ നമുക്ക് തരുമ്പം അതനുസരിച്ച് മാത്രമല്ലേ നമുക്ക് ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പോൾ ഒരു ബ്രീഡറിൻ്റെ കയ്യിലെടുക്കുമ്പം ഒരാളുടെ കയ്യിൽ നിന്ന് പിളക്കുഞ്ഞിനെടുക്കുക, വേറെ സ്ഥലത്ത് പൂവ കുഞ്ഞിനെടുക്കുക. ചിലപ്പോൾ ഒരേ ബ്രീഡർ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ബ്രീഡർ കയ്യിൽ നിന്ന് തന്നെ എല്ലായിടത്തേക്കും പാസ് ചെയ്താണെന്ന് പറയാനും ഒക്കെയല്ലോ അല്ലേ, പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ ഉള്ളത് കാരണം. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ കൂട്ടിലുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ നമ്മുടെ കൂട്ടിലുണ്ടാകുന്ന ചെക്കന്മാരായിട്ട് നമ്മളൊരിക്കലും ക്രോസ് ചെയ്യിക്കരുത്. എന്നാൽ നമ്മുടെ കൂട്ടിലുണ്ടാകുന്ന പൂവന്മാരെ അമ്മക്കോഴികളായിട്ടും അതിൻ്റെ സഹോദരങ്ങളായിട്ടും ഒരിക്കലും ക്രോസ് ചെയ്യിക്കരുത്. പിന്നെ ചെറിയ അംഗവൈകല്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പൂവൻ നന്നായിട്ട് ആരോഗ്യമുള്ളവനാണെങ്കിൽ ക്രോസിംഗ് ഒക്കെ ആയിക്കോളും. പിന്നെന്താ പറഞ്ഞത്, ഓരോ രക്തബന്ധത്തിലുള്ളവരെ തമ്മിൽ ക്രോസ് ചെയ്യിച്ച് വരുമ്പോഴാണ് ആരോഗ്യമില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം രണ്ട് രക്തബന്ധത്തിലുള്ള രണ്ട് ലൈനേജിലുള്ള രണ്ട് കുടുംബത്തിലുള്ളവരായിട്ട് ചെയ്യുമ്പോൾ നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ കിട്ടും. ജനിക്കുന്ന കുഞ്ഞുങ്ങൾ മരണനിരക്ക് തീർത്തും കുറവായിരിക്കും. വിരിയുന്ന മുട്ട വിരിയുന്നത് നമ്മുടെ കയ്യിൽ പോലെ ഇരിക്കും വിരിയുന്നത്. നമ്മൾ നന്നായിട്ട് നോക്കുകയാണെങ്കിൽ വിരിയുന്ന മുട്ടയിൽ മുക്കാൽ ശതമാനം വിരിയും. എനിക്കങ്ങനെ നേരെ വീഴാൻ വെക്കാത്ത കാരണം എനിക്കെല്ലാ മുട്ടയും വിരിയാറില്ല. വിരിയുന്ന കുഞ്ഞുങ്ങൾ ചത്തുപോകാറില്ല. അതിൻ്റെ മെയിൻ കാരണം ഇൻബ്രീഡിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ ഉദാഹരണത്തിന് ഇവളൊരു പെടക്കുഞ്ഞാണോ എനിക്ക് ആ ഇവളൊരു പെടക്കുഞ്ഞാട്ടോ. ഈ പെടക്കുഞ്ഞിനെ കൊണ്ട് ആ ചെറുക്കൻ കുഞ്ഞിനെ കൊണ്ട് ക്രോസ് ചെയ്യിക്കാനൊക്കത്തില്ല. എന്നാൽ ഈ പെടക്കുഞ്ഞിനെ കൊണ്ട് ഇവനെ കൊണ്ടും ക്രോസ് ചെയ്യിക്കാനൊക്കത്തില്ല. കാരണം എന്താ, രക്തബന്ധത്തിലുള്ളയാ. അപ്പൊ ഇവത്തിലേതെങ്കിലും പൂവൻ കുഞ്ഞിനെ കൊണ്ട് ഇവത്തിലുള്ള ഒരു പെടക്കോഴിനെയും കൊണ്ടും ക്രോസ് ചെയ്യിക്കാനൊക്കത്തില്ല. കാരണം എന്താണെന്നറിയാമോ, ഇതിന്റെ യഥാർത്ഥ അമ്മ യഥാർത്ഥ മുട്ട ഏതിൻ്റെയാന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് അപ്പം ഒരേ രക്തബന്ധത്തിലുള്ളവരെ തമ്മിൽ ക്രോസ് ചെയ്യിക്കുമ്പോഴാണ് എത്ര പ്രശ്നം ഉണ്ടാകുന്നത്. നമ്മൾ വീയുന്ന കുഞ്ഞുങ്ങളുടെ മരണനിരക്ക് നല്ല തോതിൽ കൂടും. ഇതുണ്ടോ, ഒരേ രക്തബന്ധത്തിലുള്ളവരല്ലാത്ത കാരണമാണ് ഇത്ര ആരോഗ്യത്തിൽ ഈ കുഞ്ഞുങ്ങൾ വളരുന്നത്. കുറച്ച് സ്റ്റാർട്ടറും കുറച്ച് പച്ചവെള്ളവും കൊടുക്കും. ദേ ഇവിടെ ഒരുത്തിയുണ്ട്. ഞാൻ എന്തെടുത്താൽ എന്തേ ഇല്ലേ? ആ കണ്ടോ, വിരിഞ്ഞപ്പം തൊട്ട് ഈ കൂട്ടി തന്നെ അടയ്ക്കുക, വളരുന്നതല്ല ഇതാ. ഈ കൂട്ടി ഇട്ടെന്ന് പറഞ്ഞാലും അവള് നമ്മുടെ രക്തബന്ധത്തിലുള്ള ഒരു കോഴിക്കുഞ്ഞാണെങ്കിൽ അത് ഇതിൻ്റെ ഒപ്പം മിക്സ് ചെയ്ത് പോകും. ഡിഫറെൻ്റ് ലൈനേജിലായതുകൊണ്ട് കുറച്ച് കഴിയുമ്പം അവൾ അവളുടെ അമ്മേനെ തേടി വരും. കണ്ടോ, കൂട്ടത്തിൽ കയറാതെ നിൽക്കുന്നത് കണ്ടോ? കാരണം രക്തബന്ധത്തിലുള്ളതിനെ അല്ലാത്തതിനെയൊക്കെ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് ഇച്ചിരി ബുദ്ധി കൂടുതലാണ്. മറ്റുള്ളത് മണ്ണബുദ്ധിനെ പോലെ നിൽക്കും. അപ്പം ആരോഗ്യം കാണും, ഹെൽത്തി ആയിരിക്കും, ബുദ്ധിശക്തി കൂടുതലായിരിക്കും, എല്ലാം കാണും. നീ ഇത്ര നേരം പറഞ്ഞിട്ട് അതെന്താ അതെൻ്റെ അമ്മയുടെയൊക്കെ പോകാത്തെന്ന് വിചാരിക്കും അല്ലേ? ഇപ്പം കാണും അവള് ഈ കൂട്ടിൽ നിൽക്കുക, ആ കൂട്ടിൽ നിൽക്കും. ഇപ്പം നമുക്ക് കാണാം രണ്ട് കുഞ്ഞുങ്ങളെ എനിക്ക് കൂട്ടി പിടിച്ചിട്ട് രണ്ടമ്മയുടെ രണ്ട് മക്കളാന്ന് വിചാരിച്ചാണ് അവിടെ അവിടെ കുട്ടി ഓടിക്കയറിയത് കണ്ടോ? നമ്മള് വേറെ ലൈനേജാണെങ്കിൽ ഇങ്ങനെ കയറുമോ? അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ. നമ്മൾ സമയസമയങ്ങളിൽ കൂട്ടിൽ പൂവന്മാരെ കൃത്യസമയത്ത് ഡിസ്പോസിബിൾ ചെയ്യണം. അതായത് നമ്മൾ ഒഴിവാക്കിക്കൊണ്ടേ ഇരിക്കണം. നമ്മൾ ബ്രീഡർ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സന്തോഷത്തിന് വളർത്തുന്നതാണെങ്കിലും കൃത്യ കൃത്യ കാലഘട്ടങ്ങളിൽ നമ്മൾ പൂവന്മാരെ മാറ്റണം. അത് എപ്പം മാറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാച്ചിലെ പെടക്കുട്ടികൾ മുട്ടയിടാറാകുമ്പം അതിൻ്റെ കൂട്ടത്തിലുള്ള പെടക്കുട്ടികളെ മാറ്റണം. അല്ല, ആ കൂട്ടത്തിലുള്ള ഒന്നെങ്കിൽ പൂവനെ മാറ്റണം, അല്ലെങ്കിൽ പെടകളെ മാറ്റണം. നമ്മൾ വേറൊരു സ്ഥലത്ത് നിന്ന് കുറച്ച് നല്ല പെടകളെ കൊണ്ടുവന്ന് നമ്മുടെ കയ്യിലുള്ള നല്ല പൂവൻ കൊണ്ട് ബ്രീഡ് ചെയ്യിക്കുക, അല്ലെങ്കിൽ നമ്മുടെ പേരന്റ് സ്റ്റോക്കിനെ കൊണ്ട് തന്നെ ഒരു ബാച്ച് തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുപോകാനൊക്കും. അപ്പം ഒരിക്കലും നമ്മൾ സെൻറ്റിമെൻറ്റ്സ് ചെയ്ത് പൂവന്മാരെ സ്റ്റോക്ക് ചെയ്യരുത്. നമ്മുടെ ആ കൂട്ടിലുണ്ടാകുന്ന ആരുമായിട്ടും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ഭയങ്കര ദോഷമുണ്ടാകും. അപ്പം നീ ഞാൻ നാടൻ കോഴിയാണോ വളർത്തുന്നത് വെച്ചാൽ നാടൻ കോഴികളാണ്, അടയിരിക്കുന്ന കോഴികളെന്ന് മാത്രമേ എനിക്ക് പറയാനൊക്കത്തുള്ളൂ. എല്ലാം വെവ്വേറെ ലൈനേജിൽ പെടുന്ന വെവ്വേറെ ഇനത്തിൽപ്പെടുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ കൂട്ടിൽ പൂവന്മാരുണ്ടാകുമ്പം ഒരേ രക്തബന്ധത്തിലുള്ളവരെ തമ്മിൽ ഒരിക്കലും ബ്രീഡ് ചെയ്യാൻ നോക്കരുത്. നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ കിട്ടും. നമ്മൾ പത്ത് രൂപ വേണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും കൂട്ടി രോഗങ്ങളൊന്നും വരാതിരിക്കണമെങ്കിൽ ഒരേ ലൈനേജിലുള്ളവരെ തമ്മിൽ ഒരിക്കലും ക്രോസ് ചെയ്യിക്കാതിരിക്കുക. അപ്പനെ കൊണ്ട് അമ്മേനെയും, അപ്പനെ കൊണ്ട് മക്കളെയും, സഹോദരങ്ങളെ കൊണ്ട് സഹോദരങ്ങളെയും, അല്ലെങ്കിൽ അമ്മേനെ അങ്ങനെയൊന്നും ക്രോസ് ചെയ്യിക്കാതെ മാറ്റി മാറ്റിയിട്ട് നമുക്ക് നല്ലൊരു ബ്രീഡറാകാൻ പറ്റും. നല്ല ക്വാളിറ്റി നമുക്ക് കുഞ്ഞുങ്ങൾ രോഗമില്ലാതെ നമുക്ക് കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാനൊക്കും. ശരി എന്നാൽ.